ചുംബിക്കാറുണ്ട് ഒറ്റ ലഭിതങ്ങളുടെ ഒരു രീതിയാണത് പെൺമക്കളെ ആ പെൺമക്കളല്ലേ ഹബീബിനുണ്ടായുള്ളൂ കൊച്ചുമക്കളെല്ലാം ഒരു വയസ്സിൽ താഴെപ്രായമുള്ളപ്പോൾ മരിച്ചുപോയ ആൺകുട്ടികളാണ് ലബിതങ്ങളുടെ മക്കളെ ജീവിച്ചിരിപ്പുള്ള മക്കൾ ആര് വന്നാലും അതിൽ ചരിത്രം രേഖപ്പെടുത്തിയത് ഫാത്തിമ ബി കാരണം ഹബീബിനുമായി ഹബീബുമായി ബന്ധപ്പെട്ട് ജീവിച്ചത് കൂടുതലും ഫാത്തിമ ഫാത്തി ബീവി ചെറുതായിരുന്ന കാലം ഹബീബിന്റെ കൂടെയാണ് അപ്പോഴേക്കും ഫാത്തിമ ഇത്താത്തമാർ കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ട് മക്കളാണ് ഫാത്തിടെ രേഷത്തിമാരാണ് അവരൊക്കെ കല്യാണം കഴിഞ്ഞു പോയി ഭർത്താവിന്റെ കൂടെയാണ് അതുകൊണ്ടാണ് അവരുടെ ചരിത്രം നമ്മൾ കുറച്ചു കേൾക്കുന്നതും ഫാത്തിമ ചരിത്രം ഒരുപാട് കേൾക്കാനിടയാവുന്നത് ഹബീബിന്റെ ജീവിതത്തിലെ കഷ്ടപ്പാട് നേരിട്ട് കണ്ട മോളാണ് കണ്ടമോളാണ് ബീവി എപ്പോ വന്നാലും നിബിജങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയും ബീവിയുടെ കണ്ണുകൾക്കിടയിൽ നെറ്റിയിൽ ഉമ്മ വെക്കുകയും ചെയ്യുമായിരുന്നു ആയിഷ ബിവി പറയുന്നു അന്ന് നിപിജങ്ങൾ എഴുന്നേറ്റില്ല എന്റെ കൂടെ കടന്നു തങ്ങൾ അവിടെ തന്നെ കടന്നു പുതപ്പുണ്ട് ഞങ്ങളുടെ പകുതി വരെ പുതുപ്പുണ്ട് ഞങ്ങൾ അങ്ങനെ കിടക്കുകയാണ് എഴുന്നേറ്റില്ലാൻ അവര് പറഞ്ഞു നബിയേ അങ്ങയുടെ ഭാര്യമാർ എല്ലാവരും കൂടി എന്നെ പറഞ്ഞു വിട്ടതാണ് ഇന്ന ഓരോ ർക്കും നിബിധങ്ങൾ സമയം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് അവരവർക്ക് ദിവസങ്ങളുണ്ട് ആ ദിവസത്തിൽ നിബിധങ്ങൾ അവരുടെ കൂടെ താമസിക്കൂ നിബിധങ്ങൾ നീതിയുക്തമായി പെരുമാറുന്നവരാണ് എന്നാൽ നിബിധങ്ങൾക്ക് മറ്റു ഭാര്യമാരോടുള്ളതിനേക്കാളും ഒരൽപ്പം സ്നേഹം ആയിശീപിയോട് കൂടുതലുണ്ട് ആ കൂടുതൽ പറ്റില്ല നബിയെ ആയിഷ ബിവിയോടുള്ള സ്നേഹം ഞങ്ങൾക്കും വേണം ഞങ്ങളോടും അതുപോലെ സ്നേഹം കാണിക്കണം ആയിഷ ബിവിയോട് ഇബിനെ അബി ഫ അബൂ കുഹാഫയുടെ മകളോട്

നമുക്ക് രണ്ട് ഭാര്യമാരുള്ളവര് അവർക്ക് ഈക്വൽ ആയിട്ടാണ് എന്ത് എന്ത് ഭൗതികമായ എന്ത് വിഷയത്തിലും ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ വേണം ഒരാൾക്ക് വീടുണ്ടെങ്കിൽ അതുപോലത്തെ വീട് രണ്ടാമത്തെ ആൾക്ക് വേണം കുറച്ചു കൊടുക്കാൻ പാടില്ല ഒരു ഹൈ ലെവൽ ഒരു പോർഷായിട്ട് അടുത്ത ആൾക്കൊരു ലോ ലെവൽ പാടില്ല ഈക്വൽ ആവണം ഞങ്ങൾ പറയും എന്നെ കൊണ്ട് സാധ്യമാകുന്നതെല്ലാം ഞാൻ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്നാൽ ഹൃദയം നിന്റെ കൈകളിലാണല്ലോ ഒരു മനുഷ്യന്റെ ഹൃദയം ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയില്ല സ്വാഭാവികമായും ഒരാളോട് ഇഷ്ട കൂടുതൽ വരും ഒരു ഇഷ്ടക്കുറവ് വരും എനിക്ക് സാധ്യമാവാത്തത് നീ എന്നെ ശിക്ഷിക്കരുതേ എന്ന് ചെയ്തിട്ടുണ്ട് ആ നബിയോടാണ് ആയിഷീവിയോട് കാണിക്കുന്ന ഈ വല്ലാത്ത സ്നേഹം ഇഷ്ടമല്ല എന്നറിയിക്കാൻ ഫാത്തിമ ബിബിയെ പറഞ്ഞേക്കുന്നത് സംഭവമാണിത് ആയിഷ ബീബി റബി അള്ളാൻ തൊട്ടെടുത്ത് ഒന്നും മിണ്ടാതെ കേട്ടു മോള് ഫാത്തിമ ബിബിയായി വന്ന് പറയുന്നത് രണ്ട് വയസ്സ് മുതിർന്നവരാണ് ഫാത്തിമ ബിബി ആയിഷ ബിബിയേക്കാൾ രണ്ട് വയസ്സ് മുതിർന്നവരാണ് പരാതിയല്ല നബിയുടെ മറ്റു ഭാര്യമാർ ഇങ്ങനെ പറയാൻ ചിരിച്ചു എന്നിട്ട് ചോദിക്കുന്നു എന്റെ പൊന്നുമോളെ എനിക്കിഷ്ടമുള്ളത് നിങ്ങൾക്കിഷ്ടമല്ലയോ മോളെ

ഇവിടെ കിടക്കുന്ന ഇവളെ ആരാണത് ഇഷ്ടമാവണം ഫാത്തിമ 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 ആയിഷയെ നിങ്ങൾ സ്നേഹിക്കണേ എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അത് കേട്ട് ഒന്നും പറയാതെ പോയി പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു നബിയുടെ ഭാര്യമാർ ഫാത്തിമ എന്തു പറഞ്ഞു നബി തങ്ങൾ വിവിധങ്ങൾ പറഞ്ഞു ഹബീബ് ഇഷ്ടപ്പെടുന്നതിന് എന്നോട് ഇഷ്ടപ്പെടാൻ പറഞ്ഞു ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ് എന്നോട് പറഞ്ഞു ഹബീ ആയിഷ ആയിഷ ഇഷ്ടപ്പെടണേ എന്നോട് പറഞ്ഞു അവർ പറഞ്ഞു ഫാത്തിമ അതല്ല പറയേണ്ടത് ഫാത്തിമ നിങ്ങൾ പോയി പറയേണ്ടത് ആയിഷ ബീവിയോട് വല്ലാത്തൊരു സ്നേഹം കാണിക്കുന്നുണ്ടല്ലോ അത് പാടില്ലെന്ന് പറയാനല്ലേ ഞങ്ങൾ പറഞ്ഞയച്ചത് ഇതാ നിങ്ങൾ ഒന്നും മിണ്ടാതെ പോരുകയാണോ ഉണ്ടായത് എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭാര്യമാർ ഫാത്തിമ റതി ഞങ്ങൾ പറഞ്ഞേച്ച വിഷയത്തിൽ നിങ്ങൾ ഒന്നും ചെയ്തില്ലല്ലോ അങ്ങനെ ഇരിക്കുമ്പോ വിഷയത്തിൽ വിഷയത്തിൽ ഇനി പറയാൻ പറയാൻ ഒന്നും ഞാൻ നബിയോട് ഇനി പോകില്ല ആര് പറഞ്ഞു അപ്പൊ മറ്റു ഭാര്യമാരൊക്കെ അത് ആയിഷ ബീവിയുടെ ദിവസമാണെന്ന് അന്ന് രബി ഞങ്ങൾ ആയിഷബിയുടെ വീട്ടിലാകില്ല അവരെല്ലാവരും ഒന്ന് ഒത്തുകൂടി ഒരാളെ പറഞ്ഞേക്കുന്നു അത് മറ്റാരുമല്ല പോയി വിഷയം ഹബീബിന്റെ ഭാര്യമാർ നല്ല രസകരമായ സംഭവമാണിത് കടപിടിക്കുന്ന ഭാര്യയാണ് ഹബീബിന്റെ ഒന്ന് നല്ല സൗന്ദര്യവതിയാണ് നല്ല ഹബീബിനോട് അവരാണെങ്കിലോ ഇഷ്ടമാണ് ഈമാനും ദീനും അമലും സ്വലാത്തും നോമ്പും ഖുർആാനും ഒക്കെ വളരെ കൂടുതലാണ് പക്ഷേ ഒരറ്റ കാര്യം ഹിജ്ജ അൻഹ

നബിയേ ഞാൻ വന്നതു ആരായി വന്നതു ആയിഷീ ദീവിയോട് കിടപിടിക്കുന്ന ഭാര്യ നബി തങ്ങൾ ഇഷ്ടപ്പെടുന്ന നല്ല സൗന്ദര്യം ഉണ്ടായിരുന്ന മഹദി സൈനബ ബിൻത് തഹശ റളിയല്ലാഹു അൻഹാ നബിയേ ഇന്ന അസ്വാജക യുനാഷിദുനൽ അദല ഫിബിനതി അബൂ ഖുഹാഫാ സിദ്ദീഖ് എന്നവരുടെ പേരായി പറയുന്നത് അബൂ ഖുഹാഫയുടെ അബൂ ഖുഹാഫയുടെ മകൾ അല്ല സിദ്ദീഖ് എന്നവരുടെ മകൾ അവരുടെ പേരിൽ അങ്ങയുടെ വേണം എന്ന് ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒന്നും ഒന്നും പറയുന്നില്ല ആയിഷ ബീവിയുടെ വിഷയത്തിലാണ് ഈ പറയുന്നത് ആയിഷ ബീവിയും ഒന്നും മിണ്ടുന്നില്ല നബി ഇങ്ങനെ ചിരിക്കുന്നു അപ്പൊ ആയിഷ ബീബിക്ക് തോന്നി അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന ഈ നേരത്തെ ധൈര്യമായി ഒന്ന് പ്രതികരിച്ചാലോ എന്ന് എന്നോട് നിബിക്ക് ഇഷ്ട കൂടുതലുള്ളതിന് നിരക്കെന്ത് നഷ്ടമുണ്ട് എന്ന് ചോദിക്കാൻ പോവാണ് ആയിഷ ബിവി ബിവി പറഞ്ഞു ഞാൻ അങ്ങനെ സ്വയം പ്രതിരോധിക്കുന്നത് നിബി ഞങ്ങൾക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം അങ്ങനെ ഞാൻ

മഹതിമാരാ ഉള്ളത് അതിൽ ചെറിയവരുണ്ട് പ്രായ കൂടുതലുള്ളവരുണ്ട് എല്ലാവരും ഒരു കല്യാണം കഴിഞ്ഞവരാണ് ആയിഷബി ഒഴികെ മക്കെല്ലാവരും മറ്റൊരു വിവാഹം കഴിഞ്ഞ് വന്നവരാ തൊലാക്കു ചെല്ലപ്പെട്ടവരോ ഭർത്താവ് മരിച്ചവരോ ആണ് അറുപത് വയസ്സുള്ള ഭാര്യമാരുണ്ട് അവരുടെ സംരക്ഷകനാണ് നമ്മൾ ഹബീബുന ഒത്തിരി ഒന്നിലേറെ കല്യാണം കഴിച്ചത് നബിയായതിന്റെ ശേഷമാണ് നബി മുമ്പ് ചെയ്ത കല്യാണം ഒന്നാണ് ഒരു കല്യാണെ തങ്ങൾ നബിയാകുന്നതിന്റെ മുമ്പ് ഒരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ് ആ ഒരു ഭാര്യയാണ് നബിയായി കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു പറയുന്നത് ചെയ്യേണ്ട ആളാണ് ഖദീജ ബീവിയുടെ കൂടെ ഇരുപത്തി കൊല്ലം നിബിതങ്ങൾ കഴിഞ്ഞു എന്ന് ഓർക്കണം അറുപത്തഞ്ച് വയസ്സ് ഖദീജ ബീവിക്ക് അറുപത്തഞ്ച് വയസ്സായി ബീവി മരിച്ചതിന്റെ ശേഷമാണ് മറ്റൊരു കല്യാണം ഹദീബ് കഴിക്കുന്നത് ഖുർആാൻ പറഞ്ഞു നബിയേ ഇനി അങ്ങക്ക് ഇനി ഒരാളെയും കല്യാണം കഴിക്കാൻ പറഞ്ഞ് ഭാര്യമാർ അതിൽ ആരെങ്കിലും തൊരാക്ക് ചൊല്ലിയാൽ അഞ്ചാമത് ഒരു കല്യാണം കഴിക്കാം പക്ഷെ അത് നാല് ഭാര്യമാരായിരിക്കണം ഒരു നേരത്ത് അങ്ങനെ മുക്മിനീങ്ങൾക്ക് പറ്റും ആ ഒരു പ്രിവിലേജ് പോലും അള്ളാഹു എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഭാര്യമാർ നബിയെ ഇനി വിവാഹം ചെയ്യാൻ പറ്റില്ല അവരെ പറ്റില്ല എന്ന് ഖുർആൻ നബി നബി തങ്ങളോട് ആ തങ്ങൾ പറയുന്നത് എന്റെ ഖദീജ എന്തൊരു നല്ല ആയിഷ ബീപികളുടെ ദേഷ്യം വന്നിട്ട് പറഞ്ഞു നബിയെ വയസ്സായി മരിച്ചുപോയ പെണ്ണിനെ കുറിച്ച് നിങ്ങൾ എന്തായി പറയണത് ഏതൊരു മാംസം ൾക്ക് ആടുമാംസമോ എന്തെങ്കിലും വിശേഷ ഭക്ഷണമോ വന്നാൽ ഉടനെ പറയും ആയിഷ എൻ്റെ ഹദീജയുടെ ചങ്ങാ ചങ്ങാതി എന്റെ ഹദീജയുടെ കൂട്ടുകാരികളില്ലേ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും ഒരുപതി പിന്നെ ഹദീജയുടെ ഒരു ഫ്രണ്ടില്ലേ അവിടെ ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക് പൊന്നാര നബിയെ ആ വയസ്സായ പെണ്ണിനേക്കാൾ എത്രയോ നമ്പർ ചെറുപ്പക്കാരിയെ അള്ളാഹു നിങ്ങൾക്ക് തന്നിട്ടില്ലേ ഇനിയും ആ പെണ്ണിന്റെ കഥ പറയണോ ആയിഷാ നിങ്ങൾ ആരെ പറ്റിയാണ് ഈ പറയുന്നത് എന്റെ ഹദീജയെ കുറിച്ചോ നബിയേക്കാൾ പതിനഞ്ചു വയസ്സ് മുതിർന്നവരാണ് ആണും പെണ്ണും ഒരേ വയസ്സിൽ കല്യാണം കഴിഞ്ഞാൽ ചെറുപ്പക്കാരുടെ ട്രെൻഡ് അതാണ് കോളേജ് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ഭാര്യ കിട്ടാ വിര എന്റെ കൂട്ടുകാരോട് പറയാം പിന്നെ കോഴ്സ് കഴിഞ്ഞു ഒരു പൊതിനം കിട്ടിയിട്ടുണ്ട് കല്യാണം നടത്തി തരണം അങ്ങനെ പറയാം ഒരേ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞാൽ പുരുഷന്റെയും പെണ്ണിൻ്റെയും ശരീരം ഒരുപോലെയല്ല ഒരു കുഞ്ഞായി കഴിഞ്ഞ് രണ്ട് കുട്ടിയായി കഴിഞ്ഞ് പോകുമ്പോൾ നാട്ടുകാരെങ്കിലും ചോദിക്കാൻ തുടങ്ങി ഇതാരോ ഉമ്മയാണോ അല്ല ജ്യേഷ്ഠത്തെയാണോ ആരാ ശരീര പ്രകൃതം അള്ളാഹു അങ്ങനെ പടച്ചു അതിനൊന്നും സമരം ചെയ്തിട്ട് കാര്യമില്ല സ്വന്തം കുടുംബത്തിലും നമ്മുടെ നമ്മുടെ നാടിന്റെ നന്മയിലും നമ്മുടെ വീട്ടുകാരുടെ വിശ്വാസ്യതയിലും നല്ലൊരു വിവാഹബന്ധം തരപ്പെടുത്തിയെടുക്കുന്നതിന് പകരം നമ്മൾ ക്യാമ്പസ് നിന്ന് തന്നെ പുതിയാപ്പ്ളയും പുതിന്നും തിരഞ്ഞെടുത്തിട്ടാണ് കൊണ്ടുവരുന്നത് അവനവന്റെ സ്വാതന്ത്ര്യം എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത് പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു വിഷയം വരുന്നുണ്ട് കുറച്ചങ്ങ് ലോങ് റണ്ണിങ് നടക്കൂല കുറച്ചു മുന്നോട്ട് പോകുമ്പോ പുതിയാപ്പിളക്ക് തന്നെ അവളെ വേണ്ടാത്ത അവസ്ഥ വരുന്നത് എന്തെ മനുഷ്യരുടെ ഏജിങ് ഒരു വിഷയ നമ്മൾ ആർക്കും കണ്ട്രോൾ ചെയ്യാൻ പറ്റില്ല നമ്മുടെ ആയുസ് ശരീരം ശുഷ്ക്കും പെണ്ണുങ്ങളുടേത് ഖതീജ ബീവിയെ കുറിച്ച് ആലോചിക്കണം നെബിയെക്കാൾ പതിനഞ്ചു വയസ്സ് ഏറെയാണ് ഖദീജ ബീവിക്ക് ആ ബീവിയെ ഇരുപത്തിയഞ്ചു കൊല്ലം സ്നേഹത്തോടെ കൊണ്ടു നടന്ന പുതിയാപ്പിളയങ്ങൾ ഒന്നിലേറെ കല്യാണം കഴിച്ചു എന്ന വിഷയം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുമ്പോ ഈ െ ഇരുപത്തിയഞ്ചു കൊല്ലം മറ്റൊരു ഭാര്യ കൂടെ ഇല്ലാതെ തന്നെക്കാളും പതിനഞ്ചു വയസ്സ് മുതിർന്ന ഖദീജ ബീവിയെ സ്നേഹത്തോടെ കൊണ്ടു നടന്ന ഹബീബിനെ നിങ്ങൾ മറന്നുപോകരുത് അതാണ് റസൂർ എന്നിട്ട് പറഞ്ഞു ആയിഷ ഖദീജ നിനക്ക് പ്രായം എന്റെ സൗന്ദര്യമുണ്ട് ഖൈത വ എന്റെ ഖദീജയുടെ നന്മ ഒരു ഭാര്യയിലും എനിക്ക് കിട്ടിയിട്ടില്ല എന്റെ ഖദീജയെ പോലെ ആകാൻ നിങ്ങൾ ആർക്കും കഴിയില്ല എപ്പോഴായി പറയുന്നത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മരിച്ച ഒരു ഭാര്യയെ കുറിച്ച് ഭാര്യയെക്കുറിച്ച് ഹബീബുന റസൂർ സ്നേഹം ശാരീരികമായ ഒരു ലൈംഗികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനപ്പുറം സ്നേഹം ആത്മീയവും മാനസികവുമായ ഒരു വല്ലാത്ത ഒരു ബന്ധമാണെന്ന് മനുഷ്യരെ പഠിപ്പിക്കുകയാണ് റസൂർ വസ്ലം നമ്മൾ ആയിഷ ബി വിയുടെ സംഭവത്തിലേക്ക് വരാം ഹദീജബി വഫാത്തായി കിടക്കുന്നത് എവിടെയാണ് മക്കയിലാണ് ജന്നത്തിൽ മറ്റു ഭാര്യ മദീനയിലേക്കുള്ള വഴിയിലുണ്ട് ബാക്കി ഭാര്യമാർ മുഴുവനും മദീനയിലാണ് നടക്കുമ്പോ ആ പുതപ്പ് പോലും നീക്കാതെ വിധങ്ങൾ ഞങ്ങളുടെ തർക്കം ആസ്വദിക്കുകയായിരുന്നു രണ്ടുപേരും പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തപ്പോ ഹബീബിനോട് സംസാരിക്കാൻ പിന്നിലുള്ള മുഴുവൻ ഭാര്യമാർക്കും മറുപടി കൊടുത്തുകൊണ്ട് ഒരു മറുപടി പറഞ്ഞു നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലേ ഞാൻ മറുപടി തരാം സൈനബേ ആയിഷ ബീവിയോട് എന്താണ് ഇത്ര അടുപ്പം എന്നല്ലേ നിങ്ങൾക്ക് ഞാനൊന്ന് പറയട്ടെ ഇന്നഹാ ഇബിനുദ്ധി എന്റെ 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 മോളാണ് കൊല്ലത്തെ വർഷത്തെ വർഷത്തെ ജീവിതത്തിൽ കൂട്ടുകാരൻ ആയിഷ ആ സ്നേഹിതന്റെ മോളോടുള്ള ബന്ധമാണിത് അത് മാറ്റാ നിങ്ങളെ കൊണ്ട് കഴിയില്ല സൈനബേ അത് എന്റെ മോളാണ് എന്റെ നിങ്ങളെ പോലെയാണോ ജനങ്ങളെല്ലാം ഞാൻ പറയുന്നത് നുണയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറയുന്നത് സത്യമാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ആളാണ് അൻഹു ജനങ്ങളെല്ലാം എന്നെ കല്ലെറിഞ്ഞപ്പോ എന്നെ കൈപിടിച്ചു കൊണ്ടുപോയി കാശിന് സംരക്ഷണവും എല്ലാവിധ ഒരാളല്ലേ ഉണ്ടായുള്ളൂ നിങ്ങളിൽ അതെന്റെ സുദ്ദീഖല്ലേ കൂടെ ശത്രുക്കളിൽ നിന്ന് വിളിച്ചു താമസിക്കുമ്പോ

കുടുംബ പ്രശ്നങ്ങളോട് അവസാനിക്കുകയാണ് ഏത് കത്തിയാളുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരമായി ആരുടെ ഒരു ദിവസം ഏതെങ്കിലും ഒരു ഭാര്യയുടെ ദിവസത്തിൽ ആണെങ്കിൽ ആ ഭാര്യയുടെ വീട്ടിൽ അസർ മകരീബിന്റെ ഇടയിൽ എല്ലാ ഭാര്യമാരും ഒത്തുകൂടും അതിന് വല്ലാത്ത ശീലമായിരുന്നു ജൈന ബിബിയുടെ ദിവസമാണെങ്കിൽ എല്ലാ ഭാര്യമാരും ആയിഷ ബിബി അടക്കം ജൈന ബിബിയുടെ വീട്ടിൽ വരും അസർ മുതൽ മകരീബ് വരെ ഹബീബിന്റെ ചുറ്റുമിരുന്ന് അവർ വർത്തമാനം പറയും ഇന്ന് കച്ചവടക്കാർക്ക് കുടുംബജീവിതമല്ലാന്ന് എനിക്ക് തോന്നുന്നത് കച്ചവടം ചെയ്യുന്നവർ പൈസക്ക് വേണ്ടി വരിക്കുക ആ വലിപ്പ് വിട്ടു വന്നാൽ ആരെങ്കിലും പൈസ മോഷ്ടിക്കുവോ ജോലിക്കാർ എന്ന് വിചാരിച്ച് കുടുംബമില്ല സ്വലാത്തുമില്ല ജമാത്തുമില്ല ദീനുമില്ല ഒന്നും ഇപ്പൊ പൈസ അതുണ്ടാക്കിയിട്ട് മക്കള് അവരുടെ കാമുകിമാർ കൊണ്ടുപോയി കൊടുത്ത് വാപ്പാന്റെ മരണശേഷം അടിച്ചുപൊടിച്ച് ജീവിക്കും എന്നാൽ കുടുംബത്തിന്റെ കൂടെ സമയമുണ്ട് അവിടുത്തെ ഹബീബിന്റെ ഒരു ദിവസം എല്ലാ ഭാര്യമാരും തങ്ങൾ ഇരിക്കുന്നു അവിടെ ഇരിക്കുന്ന നബിയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കണം അത് ആരുടെ ദിവസമാണോ ആരുടെ വീടാണോ അത് ആ വീട്ടിലെ ഭാര്യയാണത് ചെയ്യേണ്ടത് അനുസൃതികൾ സംഭവം പറയുന്നുണ്ട് അങ്ങനെ ആയിഷ ആയിഷീബിയുടെ ദിവസം ഭാര്യമാരുമായി അസർ മകരബിന്റെ ഇടയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന് എഴുന്നേൽക്കാൻ തങ്ങൾ കൈനീട്ടിയത് അപ്പൊ കൈ കൊടുത്ത് ഹബീബിനെ ആയിഷ കൈപിടിച്ചുയർത്താ ഓടി വന്ന് ഹബീബിനോടുള്ള സ്നേഹമാണ് എന്താ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയല് ആയിഷ ബീവി ചെറിയ പ്രായമുള്ള പലിബി ഞങ്ങൾ കല്യാണം കഴിച്ചു വലിയ തെറ്റാണ് അത് വല്ല അക്രമാണ് ആയിഷ ബീവിക്ക് അത് തോന്നിയിട്ടില്ല പിന്തിനു തോന്നം ആയിഷ ബീപിക്ക് തോന്നിയിട്ടില്ലല്ലോ എന്റെ പുതിയ ആപ്പിളെ റസൂറാഹി ഞങ്ങൾ എന്നെക്കാളും പ്രായമുള്ള ആളാണ് ആയിഷ ബീവി വല്ലപ്പോഴും ആപ്പയോട് പറഞ്ഞോ ഈ കല്യാണം വേണ്ടില്ലായിരുന്നു ആയിഷ എന്റെ റസൂലിനെ മുഴുവൻ നേരം എനിക്ക് വേണം അങ്ങനെ സ്നേഹിച്ച ഒരു ഭാര്യയെ കുറിച്ച് അങ്ങനത്തെ ഒരു കുടുംബ ബന്ധത്തെ കുറിച്ച് എന്തിനാ കൂട്ടരെ നിങ്ങൾ പരാതി പറയുന്നത് ആയിഷ എന്തിനാ നിങ്ങൾ കാര്യം പറഞ്ഞു ഞാനല്ലേ കൈപിടിക്കേണ്ടത് എന്റെ വീടല്ലേ എന്റെ ദിവസമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചൂടായി ബീവി അപ്പൊട്ടും പറഞ്ഞു രണ്ടുപേരും വർത്തമാനായി നബി തങ്ങൾ അവിടെ തന്നെ ഇരിക്കാണ് മഹരീബിന്റെ കൊടുത്തു വഴിക്ക് ഇങ്ങനെ കടന്നു വന്നു ആയിഷ ബീവിയും വല്ലാത്ത തർക്കം എന്താ തർക്കം എന്നറിയോ എന്റെ ഹബീബി എന്റെ വീട്ടിൽ എന്റെ ദിവസം വരുമ്പോ നീ ആരാ കൈ കൊടുക്കാൻ അത് ആയിഷ ബീവി ചോദിക്കണേ വിരിച്ചു ഇങ്ങോട്ടും ആയിഷ ബീവി അങ്ങോട്ടും ചെറുപ്പക്കാരികളാണ് ആ ഒരു വർത്തമാനം കേട്ട് ചിരിക്കുകയാണ് ഉയർത്തി റസൂലെ നമുക്ക് നിസ്കരിക്കാൻ പോകാം നിസ്കരിച്ചിട്ട് വരാം പറഞ്ഞു ഇനി എന്റെ വാപ്പ കണ്ടല്ലോ എന്റെ കാര്യം പോക്കാം ഈ നിസ്കാരം കഴിഞ്ഞ് വന്നാൽ എനിക്ക് ഒന്നുകിൽ നല്ല ചീത്ത കിട്ടും അല്ലെങ്കിൽ അടി കിട്ടും ഉറപ്പാണ് അപ്പോഴേക്ക് രണ്ടുപേരിൽ ഉണ്ടാതിരുന്ന നിസ്കാരം കഴിയുന്നവരെ അള്ളാഹു നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിച്ചു ആയിഷ അള്ളാന്റെ റസൂലിന്റെ മുമ്പിലും നീയും ജൈനവും ഒച്ച വെച്ച് സംസാരിക്കേ നീ എന്താ മനസ്സിലാക്കിയത് ആയിഷ അബാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ ഒച്ച വെച്ച് സംസാരിക്കരുത് കേട്ടോ കേട്ടോ മാപ്പ് വന്ന് ഇടപെടുക നമ്മൾ എന്താ പറയാ കല്യാണം കഴിച്ചു കൊടുത്താ ഇനി പുതിയ പൊളിന്നാട്ടിറക്കെ നോക്കട്ടെ അല്ലേ ഒരു വിഷയത്തിലും ഇനി അമോഷം പോകില്ല അതൊക്കെ നമ്മൾ കൊടുക്കാനുള്ള കന്ന് കൊടുത്തു കഴിഞ്ഞല്ലോ കാറും വണ്ടിയും പൈസയും പണം കൊടുത്തില്ലേ ഇനി അവരായിട്ട് നടക്കട്ടെ ഇനി പ്രശ്നങ്ങൾ അവരായിട്ട് തീർക്കട്ടെ അതിനൊന്നും തലവേദനക്ക് നിൽക്കാനാവില്ല അങ്ങനെയല്ല അമോഷനായി ശുദ്ധിക്കുന്നവർ ഇടപെടുകയാണ് ഹബീബിന്റെ ഫാത്തിമ ഫാത്തിമീബിയുടെ കല്യാണ വിഷയത്തിൽ ആരടപെടും ഇങ്ങനെ നമ്മുടെ പെണ്ണുങ്ങളെക്കാൾ ഏറെ ഒരുപക്ഷെ വല്ലാത്ത വാശിയും വീറുമുണ്ടായിരുന്ന ഒരു കുടുംബത്തില ഒരു കുടുംബത്തിൽ